മലയാളികൾ എല്ലാവരും നോക്കിയിരുന്നത് Mammootty ഇന്ന് ലൂസിഫർ കാണാൻ വരുമോ എന്ന് തന്നെയാണ്. എല്ലാവരും അക്ഷമരായി കാത്തിരുന്നത് ആ ഒരു വാർത്തയ്ക്ക് തന്നെയാണ് എന്ന് പറയാം. എന്നാൽ ഇന്ന് Mammootty ലൂസിഫർ കണ്ടിരുന്നു, അഭിപ്രായവും രേഖപ്പെടുത്തി. സുൽഫത്തും കണ്ടിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. Mammootty യുടെ Mohanlal ഇൻ്റെ സിനിമകൾ പരസ്പരം ഇവർ കാണുകയും ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്യാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇവർ ഈ വിശേഷവും വാർത്തയും പങ്കുവച്ചിരിക്കുന്നത്. Mammootty യും സുൽഫത്തും ലൂസിഫർ കണ്ടു. അങ്ങനെ തന്നെ അവർ അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തു. രണ്ടുപേരുടെയും അഭിപ്രായം Prithviraj ഉം Mohanlal ഉം വളരെയധികം സ്നേഹത്തോടെ തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും ഇതേ വാർത്തകൾ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട് എന്ന് പറയാം. ആരാധകർക്ക് അത് കേൾക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമാണ്. Mammootty യും സുൽഫത്തും സിനിമ കാണുകയും സന്തോഷം അപ്പോൾ തന്നെ Mohanlal ഇനെ വിളിച്ചറിയിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. Mohanlal ആരാധകർ തന്നെയാണ് ഇത് അറിയിക്കുന്നത്. Mammootty സുൽഫത്തും നേരിട്ടെത്തിയാണോ സിനിമ കണ്ടത് എന്നറിയില്ല. എന്നിരുന്നാലും അദ്ദേഹം രാവിലെ തന്നെ സിനിമ കണ്ട അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു എന്നാണ് പറയുന്നത്. തിയേറ്ററിലേക്ക് വരാൻ പറ്റുന്ന ആരോഗ്യാവസ്ഥയാണ് ഇപ്പോൾ Mammootty ക്ക് എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം തിയേറ്ററിലേക്ക് എത്തിയതായിരിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അദ്ദേഹവും ഭാര്യയും വീട്ടിൽ കണ്ട അഭിപ്രായം രേഖപ്പെടുത്തിയതായിരിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. സാധാരണ സിനിമകളൊക്കെ റിലീസാകുന്ന സമയത്ത് Mammootty യുടെ വീട്ടിലേക്കും സിനിമാ താരങ്ങൾ എത്തിക്കാറുണ്ട്. അത്തരത്തിൽ തന്നെ എത്തിച്ചിട്ടുണ്ടാകുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. എന്ത് തന്നെയായാലും Mohanlal അങ്ങനെ ചെയ്യാതിരിക്കില്ല. Mohanlal ഇന് അത്രയും അധികം വിശ്വാസവും അത്രയും അധികം കടപ്പാടുമുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെ സിനിമ കാണിക്കാതിരിക്കില്ല. ഈ ഒരു അവസ്ഥയിലും അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും സിനിമ കാണിക്കാൻ മാത്രമേ Mohanlal ശ്രമിക്കൂ. Mohanlal ഇന് മാത്രമല്ല, Mohanlal ഇൻ്റെ അമ്മയ്ക്കും Mohanlal അത്തരത്തിലൊരു സ്ക്രീൻ ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നേരത്തെ പറഞ്ഞ കാര്യങ്ങളായതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് അതിശയമൊന്നും ഇല്ലായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. എന്തായാലും നടൻ അമ്മയ്ക്കും Mammootty ക്കും വേണ്ടി അത് ഒരുക്കുമെന്ന് അറിയാം. അത്തരത്തിൽ തന്നെയാണ് അവരോട് ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാറുള്ളതും. പ്രേക്ഷകരും ഇക്കാര്യം പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത് ഇതേ കാര്യത്തോടെയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന പ്രേക്ഷകരെല്ലാവരും ഇതേ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരാധകർക്ക് ഇത് അറിഞ്ഞപ്പോൾ തന്നെ വളരെയധികം കാര്യങ്ങൾ സംസാരിക്കാനുള്ളതുപോലെ തോന്നി. പ്രേക്ഷകർക്ക് Mammootty യുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതി. ആരോഗ്യാവസ്ഥ കഴിഞ്ഞ് മാത്രമേ ഇതിനെക്കുറിച്ച് എന്തും പറയാൻ സാധിക്കൂ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സിനിമ എന്ന അക്ഷരാർത്ഥത്തിൽ തന്നെ എല്ലാവരും Empuraan എ വിളിക്കുന്നു. ഇപ്പോൾ അതിനുശേഷം Mammootty യുടെ അഭിപ്രായം കൂടി കേട്ടപ്പോൾ പ്രേക്ഷകർക്ക് സന്തോഷമായി. നല്ല സിനിമ എന്ന് വിളിച്ച് Mammootty പറഞ്ഞു എന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. അത്രയും അധികം സ്നേഹം ഇവർ തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ആരോഗ്യമില്ലാത്ത അവസ്ഥയിലും ഇതിപ്പോൾ ചെയ്യുന്നത്. പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് വാർത്തകൾ ഏറ്റെടുത്ത് പറയുകയാണ് എന്ന് തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.